ഗുരുവായൂരിലെ ഓരോ മണൽത്തരിയും സദാനേരവും നാരായണ മന്ത്രം ജപിക്കുകയാണ്. ഇവിടെ രാവും പകലും നല്ല തിരക്കാണ്. എപ്പോഴും നാരായണ മന്ത്രവുമായി കണ്ണനു ചുറ്റും ഭക്തരുണ്ട്. കലികാലത്തിലെ സർവ്വ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന ഭഗവാന് ഏറ്റവും പ്രിയം നാമസങ്കീർത്തനമാണല്ലോ. ഹരിനാമ കീർത്തനവും ജ്ഞാനപ്പാനയുമെല്ലാം ഈ മണ്ണിലിരുന്ന് കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാന് മുന്നിൽ നമസ്കരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരെയും നാരദമുനിയെയും തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ദ്വാപരയുഗത്തിന് അന്ത്യമായി, ദ്വാരക കടലെടുത്തു പോകും. ദ്വാരകയിൽ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്ന ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. അതെടുത്ത് ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം എന്നാണ് തന്റെ ആഗ്രഹം എന്ന് ഭഗവാൻ ഉദ്ധവരോടും നാരദമുനിയോടും പറഞ്ഞു. ദേവകിയും വസുദേവരും ശ്രീകൃഷ്ണ ഭഗവാനും എല്ലാം ആരാധിച്ചിരുന്ന ആ വിഗ്രഹം തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്. ഇനി വരാൻ പോകുന്നത് കലികാലമാണെന്നും കലികാലത്തിൽ എല്ലാ മനുഷ്യരും ദുരിതങ്ങളിൽപ്പെട്ടുഴലുമെന്നും അങ്ങനെ ദുരിതങ്ങളിൽപ്പെട്ടുഴലുന്ന മനുഷ്യർക്ക് അതിൽ നിന്നുള്ള മോചനത്തിന് താൻ ആരാധിക്കുന്ന ഈ കൃഷ്ണവിഗ്രഹം എവിടെയെങ്കിലും ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്നാണ് ഭഗവാൻ ഉദ്ധവരോടും നാരദമുനിയോടും ആവശ്യപ്പെട്ടത്. തന്റെ ഭക്തരെ കലികാല ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. പിന്നീട് ദ്വാരക കടലെടുത്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു. ഭഗവാൻ ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം മാത്രം ബാക്കിയായി. വിഗ്രഹം വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ തങ്ങളോട് പറഞ്ഞ കാര്യം ഉദ്ധവർ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറഞ്ഞു. അങ്ങനെ ഉദ്ധവരും ബൃഹസ്പതിയും കൂടി വിഗ്രഹം തേടിയിറങ്ങി. അതിനായി അവർ വരുണ ഭഗവാന്റെ സഹായം തേടി. അങ്ങനെ ഗുരുവും വായുവും കൂടി ഭഗവാന്റെ വിഗ്രഹം കണ്ടെടുത്തു. വരുണദേവന്റെ സഹായത്തോടെ വീണ്ടെടുത്ത ആ വിഗ്രഹം പരശുരാമന്റെ സഹായത്തോടെ ഗുരുവും വായുവും കൂടി തൃശിവപേരൂർ ശ്രീമൂലസ്ഥാനത്തിന് പടിഞ്ഞാറുള്ള രുദ്രതീർത്ഥകരയിൽ പ്രതിഷ്ഠിച്ചു. തൃശൂരിന്റെ പഴയ പേരാണ് തൃശിവപേരൂർ. അങ്ങനെ ഗുരുവും വായുവും കൂടി രുദ്രതീർത്ഥക്കരയിൽ പ്രതിഷ്ഠിച്ച കലികാല രക്ഷകനാണ് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ. തൊഴുതിട്ടും തൊഴുതിട്ടും മതിയാകാതെ ആയിരങ്ങൾ ഇവിടെ ഭഗവാന് മുന്നിൽ തൊഴുതു നിൽക്കുന്നു.
ആരുമില്ലെന്ന് തോന്നുമ്പോഴൊക്കെ നിനക്ക് ഞാനില്ലേ എന്ന് ചോദിക്കുന്ന സ്നേഹത്തിന്റെ പേരാണ് ഗുരുവായൂരപ്പൻ. എപ്പോഴും ആൾക്കൂട്ടത്തിന്റെ നടുവിലാണ് ഭഗവാൻ. ആൾക്കൂട്ടമില്ലാതെ നമുക്കിവിടെ ഭഗവാനെ കാണാനേ സാധിക്കില്ല. നെയ്വിളക്കിന്റെ പ്രഭയിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് എനിക്കിവിടെ ദർശിക്കാൻ സാധിച്ചത്. ഭഗവാന്റെ തിരുമുഖത്ത് ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തിരുമുടിമാലയും വനമാലയും ഒക്കെ ഉണ്ട്. ഒരു മഞ്ഞ പട്ടുകോണകം ഞൊറിഞ്ഞെടുത്ത് സുന്ദരനായിട്ട് നിൽക്കുകയായിരുന്നു ഭഗവാൻ. കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു. മാറത്ത് ഒരു സ്വർണമാല ഉണ്ടായിരുന്നു. സ്വർണ കിരീടം വച്ച് മഞ്ഞ പട്ടുടുത്ത് ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ, എത്ര കണ്ടാലും മതിയാകാത്ത ആ രൂപം കണ്ണിലും മനസ്സിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കൊടിമരച്ചുവട്ടിൽ പ്രാർത്ഥിച്ചു നിന്ന് ശ്രീകോവിലിനകത്തേക്ക് നോക്കുമ്പോൾ ഭഗവാന് മുന്നിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ആ വിളക്കുകളുടെ പ്രഭ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ആനന്ദം, ആ ഒരു പരമാനന്ദം, അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. വെളുപ്പിന് 3 മണി മുതൽ ക്യൂവിൽ കയറി 8 മണിക്കാണ് ഭഗവാനെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചത്. 5 മണിക്കൂറോളം ക്യൂ നിന്നു. പക്ഷേ ഒരു ക്ഷീണവും അനുഭവപ്പെട്ടില്ല. പരമാവധി നാമം ജപിച്ചു. ഭഗവാന്റെ മുന്നിലിരുന്ന് എത്രത്തോളം നാമം ജപിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം മനസ്സിന് സന്തോഷമായിരുന്നു. 5 മണിക്കൂറൊക്കെ നാമം ജപിച്ച ശേഷം ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ ഭഗവാൻ നമ്മെ നോക്കി ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ആ ഒരു ദൃശ്യം അത് കണ്ണിൽ നിന്ന് മായുന്നതേയില്ല. ഭഗവാനെ തൊഴുത ശേഷം നേരെ നാരായണാലയത്തിലേക്കാണ് പോയത്. അവിടെ ഏറെ നേരം ഇരുന്ന് നാരായണ മന്ത്രം ജപിച്ചു. അതിനുശേഷം ഊട്ടുപുരയിൽ പോയി പ്രസാദ ഊട്ട് കഴിച്ചു. തിരികെ പോരാൻ നേരം കണ്ണു നിറഞ്ഞു. കണ്ണനോട് യാത്ര ചോദിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് കണ്ണനെ വിട്ടിട്ട് പോകാനേ തോന്നുന്നില്ല കണ്ണാ എന്ന് പറഞ്ഞപ്പോഴേക്കും കണ്ണ് ഇങ്ങനെ നിറഞ്ഞൊഴുകി. എത്രയും വേഗം കണ്ണന്റെ അടുത്തേക്ക് ഓടിയോടി വരാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഗുരുവായൂരിൽ നിന്ന് മടങ്ങുന്ന ഓരോരുത്തർക്കും ഭഗവാനോട് പറയാൻ ആ ഒരു പ്രാർത്ഥന മാത്രമേ കാണൂ, കണ്ണാ എത്രയും വേഗം ഇവിടേക്ക് മടങ്ങിയെത്താൻ സാധിക്കണേ എന്ന്.